നീലിമ ഒരു കാര്യം തീരുമാനിച്ചാൽ അത് മാറില്ല എന്ന് മല്ലികയ്ക്ക് ഇപ്പോൾ അറിയാം. എന്നാലും ഒറ്റയ്ക്ക് പോണോ മോളെ? മല്ലിക ചോദിച്ചു. ആ സ്ത്രീക്ക് തന്നോടുള്ള സ്നേഹം കണ്ട് നീലിമ അവരെ നോക്കി പുഞ്ചിരിച്ചു. ഒറ്റയ്ക്ക് പോയി ശീലിക്കുന്നത് നല്ലതല്ലേ മല്ലികാമേ? നീലിമ പറഞ്ഞു. പെട്ടെന്ന് പിന്നിൽ നിന്ന് സിദ്ധാർത്ഥ പറഞ്ഞു, അതെ, ഒറ്റയ്ക്ക് പോണ്ട, വണ്ടിയിൽ കയറിക്കോ, ഞാൻ വരാം കൂടെ. സിദ്ധാർത്ഥ പറഞ്ഞത് കേട്ട് നീലിമ അതിശയത്തോടെ അവനെ നോക്കി. ഇയാളെ കൊണ്ട് തോറ്റല്ലോ ഷടാ, നീലിമ മനസ്സിൽ പറഞ്ഞു. എന്താ വരുന്നില്ലേ? ആ വരുവാ. അത് കേട്ട് അശ്വിന് ഭയങ്കര സന്തോഷം തോന്നി. മല്ലികയ്ക്കും അപ്പോഴാണ് ആശ്വാസമായത്. സിദ്ധാർത്ഥ കാറ് പത്ത് നിലകളുള്ള ഒരു വലിയ ഷോപ്പിന് മുന്നിൽ കൊണ്ട് നിർത്തി. ആ ഷോപ്പിന്റെ പേര് എവിടെയോ കേട്ടുമറന്ന പോലെ നീലിമ നോക്കി. അപ്പോൾ സിദ്ധാർത്ഥ് അകത്തേക്ക് കയറിയിരുന്നു. അവനെ കണ്ടപാടെ അവിടുത്തെ മാനേജർ താര ഉടനെ അങ്ങോട്ട് ഓടി വന്നു. സർ വരുന്ന കാര്യം പറഞ്ഞില്ലല്ലോ, വരൂ, അവൾ ഭവ്യതയോട് പറഞ്ഞു. മിസ് താര, ഈ കുട്ടിക്ക് പാകമായ വസ്ത്രങ്ങളൊന്നും എടുക്കാൻ സഹായിക്കൂ, വേഗം വേണം, സിദ്ധാർത്ഥ് പറഞ്ഞു. അപ്പോഴാണ് താര നീലിമയെ ശ്രദ്ധിക്കുന്നത്. സിദ്ധാർത്ഥിന്റെ പിന്നിൽ നിൽക്കുന്ന ആ സുന്ദരി എന്തായാലും അവന് വളരെ പ്രിയപ്പെട്ട ആരോ ആണെന്ന് അവൾക്ക് തോന്നി. സിദ്ധാർത്ഥ് സാധാരണയായി അങ്ങനെ ഡ്രസ്സ് എടുക്കാൻ ആർക്കൊപ്പവും വരാറില്ല. അങ്ങനെയുള്ള അയാൾ സമയം ചിലവാക്കി കൂടെ വരണമെങ്കിൽ ആ വന്നത് നിസ്സാരക്കാരിയല്ല എന്ന് തോന്നിയ താര ഉടനെ നീലിമയുടെ അടുത്തേക്ക് ചെന്നു. വരൂ മാഡം, നമുക്ക് നോക്കാം. താര നീലിമയെ ക്ഷണിച്ചു. ചെറിയ ഏതെങ്കിലും കടയിൽ ചെന്ന് വസ്ത്രമെടുക്കാൻ ഇറങ്ങിയ നീലിമയ്ക്ക് അതെല്ലാം പുതുമയായി തോന്നി. അവൾ താരയുടെ കൂടെ അകത്തേക്ക് നടന്നു. സിദ്ധാർത്ഥ് അശ്വിനൊപ്പം വെയിറ്റിംഗ് ഏരിയയിൽ കാത്തിരുന്നു. ഈശ്വരാ, ഇയാളിത് എന്നെയും കൊണ്ട് ഇത്ര വലിയ കടയിലേക്ക് എന്തിനാണോ ആവോ വന്നത്? ചെറിയ വല്ല കടയിലും പോയാ മതിയായിരുന്നു, നീലിമ പറഞ്ഞു. അപ്പോഴേക്കും താര കയ്യിലൊരു ഗൗണുമായി മടങ്ങിയെത്തി. ഇതാ മാഡം, ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. താര വെളുത്ത നിറത്തിൽ സിൽവർ കല്ലുകൾ പിടിപ്പിച്ചൊരു ഗൗൺ നീലിമയ്ക്ക് നേരെ നീട്ടി. ഇത് കാണാൻ നല്ല ഭംഗിയുണ്ട്, നീലിമ ആ വസ്ത്രം വാങ്ങിക്കൊണ്ട് കൗതുകത്തോടെ പറഞ്ഞു. അവൾക്ക് ആ വസ്ത്രം നന്നായി ഇഷ്ടപ്പെട്ടിരുന്നു. താര പുഞ്ചിരിയോടെ നീലിമയെ നോക്കി. നീലിമ ഡ്രസ് ട്രയൽ റൂമിലേക്ക് പോയി. കുറച്ചു സമയം കഴിഞ്ഞപ്പോൾ മടങ്ങിയെത്തി. താര അവളെ അത്ഭുതത്തോടെ നോക്കി. നന്നായി ഇണങ്ങുന്നുണ്ട് നിങ്ങൾക്ക് ഈ വേഷം, താര പറഞ്ഞു. അത് കേട്ട് നീലിമ കണ്ണാടിയിൽ ചെന്ന് നോക്കി. അവൾക്കും താര പറഞ്ഞത് ശരിയാണെന്ന് തോന്നി. ഞാൻ എന്റെ മോനെ ഡ്രസ്സൊന്ന് കാണിച്ചിട്ട് വരാം, നീലിമ പറഞ്ഞു. താരയും ഒപ്പം ചെന്നു. നീലിമ നേരെ സിദ്ധാർത്ഥിന്റെയും അശ്വിന്റെയും അടുത്തേക്ക് ചെന്നു. വെള്ള ഗൗൺ ധരിച്ച് മാലാഖയെ പോലെ നീലിമ വരുന്നത് കണ്ട സിദ്ധാർത്ഥ് പരിസരം മറന്ന് അവളെ നോക്കി നിന്ന് പോയി. അവൻ നീലിമയിൽ നിന്ന് കണ്ണെടുത്തു. എന്നിട്ട് പറഞ്ഞു, ആ കൊള്ളാം, തനിക്ക് നന്നായി ചേരുന്നുണ്ട്. സിദ്ധാർത്ഥ് പറഞ്ഞത് കേട്ട് നീലിമയ്ക്ക് വല്ലാത്ത സന്തോഷം തോന്നി. ഇതെല്ലാം കേട്ട് അമ്പരന്ന് നിൽക്കുകയായിരുന്നു ഷോപ്പിലെ മാനേജർ താര.
അശ്വിൻ സിദ്ധാർത്ഥിനെ ഡാഡി എന്ന് വിളിച്ചത് കേട്ടപ്പോൾ അവൾക്ക് അത്ഭുതം തോന്നി. നിലവിൽ സിദ്ധാർത്ഥ് വിവാഹിതനല്ല. പിന്നെ എങ്ങനെയാണ് അശ്വിന്റെ അത്രയും പ്രായമുള്ളൊരു കുഞ്ഞ് അവനെ ഡാഡി എന്ന് വിളിക്കുന്നത് എന്ന് താര മനസ്സിൽ ആലോചിച്ചു. സിദ്ധാർത്ഥിന്റെ ദേഷ്യം അറിയാവുന്നത് കൊണ്ട് അവൾക്ക് തമാശയായി പോലും ഒന്നും ചോദിക്കാൻ ധൈര്യം വന്നില്ല. ഡ്രസ്സ് എടുത്തു കഴിഞ്ഞ് ബിൽ പേ ചെയ്ത ശേഷം സിദ്ധാർത്ഥ് കാറിലേക്ക് ചെന്ന് കയറി. താര വസ്ത്രം പാക്കറ്റിലാക്കിയ ശേഷം കാറിലേക്ക് കൊണ്ടുവച്ചു കൊടുത്തു. നീലിമയും അശ്വിനും അവളോട് യാത്ര പറഞ്ഞ ശേഷം കാറിലേക്ക് കയറി. താര അവരെ കൈവീശി കാണിച്ചുകൊണ്ട് കടയിലേക്ക് തിരികെ പോയി. കാറിലിരുന്ന് നീലിമ ആ വെള്ള ഗൗൺ ഒന്നുകൂടി എടുത്ത് നിവർത്തി നോക്കി. അതിന്റെ വർക്കുകളും ഡിസൈനുമെല്ലാം അവൾക്ക് ഭയങ്കര ഇഷ്ടമായി. സിദ്ധാർത്ഥ് ബില്ല് കൊടുത്തത് മാത്രം അവൾക്ക് ഇഷ്ടമായില്ല. അത് ഓർമ്മ വന്നപ്പോൾ നീലിമ പറഞ്ഞു, സിദ്ധാർത്ഥ്, ബില്ല് കൊടുത്തതിന് thanks. പക്ഷേ എനിക്ക് സ്വന്തമായി വില കൊടുത്ത് ഡ്രസ്സ് എടുക്കാനാ ഇഷ്ടം. സോ എത്ര ഇതിന്റെ വില, ഞാനത് നിങ്ങൾക്ക് തരാം. നീ എന്റെ വൈഫ് റോളല്ല ചെയ്യുന്നത്, അതിന്റെ പാരിതോഷികമായി കൂട്ടിയാ മതി, സിദ്ധാർത്ഥ് പറഞ്ഞു. ഏയ്, അത് വേണ്ട സിദ്ധാർത്ഥ്, കാരണം നമ്മൾ തമ്മിൽ അങ്ങനൊരു കാശിന്റെ കടം വരുന്നത് എനിക്കിഷ്ടമല്ല, നീലിമ പറഞ്ഞു. അവൾ വളരെ സത്യസന്ധമായി പറയുന്നതാണ് എന്ന് മനസ്സിലാക്കിയ സിദ്ധാർത്ഥ് ഉടനെ പറഞ്ഞു, ഓ, എന്നൊരു കാര്യം ചെയ്യ്, നീ പൈസ തന്നേക്ക്. ഈ ഡ്രസ്സിന് ഏതാണ്ട് ഒരു ലക്ഷം രൂപയുടെ അടുത്തേ വിലയുള്ളൂ. സിദ്ധാർത്ഥ് പറഞ്ഞത് കേട്ട് നീലിമ ഞെട്ടിപ്പോയി. എന്താ, ഒരു ലക്ഷോ? ഒരു ഡ്രസ്സിനോ? നീലിമ ചോദിച്ചു. അതെ, പക്ഷെ സത്യത്തില് അതിന് ആ പറഞ്ഞതിനേക്കാൾ വിലയുണ്ട്. പല രാജ്യങ്ങളിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്ത കല്ലുകളൊക്കെയാണ് അതിൽ ഫിറ്റ് ചെയ്തേക്കുന്നത്. അതാ അത്രയും വില. പിന്നെ നീ എന്റെ വൈഫ് റോൾ ചെയ്യുന്നത് കൊണ്ട് ഞാൻ വില കുറച്ച് പറഞ്ഞേ ഉള്ളൂ. അപ്പോ ഇന്ന് തന്നെ അതിങ്ങ് തരുമായിരിക്കും അല്ലേ? സിദ്ധാർത്ഥ് ചോദിച്ചു. പുല്ല് പറയണ്ടായിരുന്നു, നീലിമ മനസ്സിൽ പറഞ്ഞു. അവളുടെ ധർമ്മസങ്കടം ശ്രദ്ധിച്ച സിദ്ധാർത്ഥിന് ചിരി വരുന്നുണ്ടായിരുന്നു. ഡിയർ ഇൻഡിപെൻഡന്റ് വുമൺ, ഒരു കാര്യം ചെയ്യാം. തൽക്കാലം ഞാനീ കടം ഒരു നോട്ടിലെഴുതി വെക്കാം. നീ കുറേശ്ശെ തിരിച്ചു തന്നാ മതി, സിദ്ധാർത്ഥ് പറഞ്ഞു. ഉം, ശരി, നീലിമ തലയാട്ടി. സിദ്ധാർത്ഥ് ഉടനെ ഒരു നോട്ടെടുത്ത് അതിൽ കണക്ക് എഴുതി വെച്ച ശേഷം നീലിമയെ കൊണ്ട് സൈൻ ചെയ്യിപ്പിച്ചു. ആ നിമിഷം മുതൽ ഒരു ലക്ഷം രൂപ സിദ്ധാർത്ഥിന് തിരികെ കൊടുക്കണമല്ലോ എന്ന് ചിന്തിച്ചുകൊണ്ടാണ് നീലിമ കാറിലിരുന്നത്. അമ്മ, എനിക്ക് വിശക്കുന്നുണ്ട്, അശ്വിൻ പറഞ്ഞു. അത് കേട്ട് സിദ്ധാർത്ഥ് അവനെ നോക്കി. അച്ചു, നമ്മളിപ്പോ ഒരു ഹോട്ടലിലേക്കാ പോകുന്നത്. മോൻ ഇഷ്ടമുള്ളത് വാങ്ങിക്കഴിച്ചോ കേട്ടോ, സിദ്ധാർത്ഥ് പറഞ്ഞു. ഹായ്, ഓക്കെ ഡാഡി, അശ്വിൻ ആഹ്ലാദത്തോടെ പറഞ്ഞു. നീലിമ അപ്പോഴും അമ്പരപ്പിൽ നിന്ന് മുക്തയായിരുന്നില്ല. സിദ്ധാർത്ഥ് ഇടയ്ക്കിടെ അവളെ പാളി നോക്കുന്നുണ്ടായിരുന്നു. അല്പസമയം കഴിഞ്ഞപ്പോൾ സിദ്ധാർത്ഥിന്റെ കാറ് ഒരു ഫൈവ് സ്റ്റാർ ഹോട്ടലിലേക്ക് കയറി. സിദ്ധാർത്ഥ് കാറിൽ നിന്നിറങ്ങി നീലിമയും അശ്വിനെയും കൂട്ടി അകത്തേക്ക് നടന്നു. അത്യാവശ്യം തിരക്കുള്ളൊരു ഹോട്ടലായിരുന്നു അത്. സിദ്ധാർത്ഥ് വി ഐ പി ഏരിയയിലേക്ക് ചെന്നു. ശേഷം നീലിമയും അശ്വിനെയും അവിടെ ഇരുത്തി അവർക്കൊപ്പം ഇരുന്ന് ഭക്ഷണം ഓർഡർ ചെയ്തു. നീലിമ ഫ്യൂസ് പോയ ബൾബ് പോലെ ഇരിക്കുന്നത് കണ്ട സിദ്ധാർത്ഥ് പറഞ്ഞു, അല്ല, തനിക്കിതെന്തു പറ്റി? ഇനി ഇവിടത്തെ ബില്ലും കൊടുക്കണമെന്നുണ്ടോ? ഉണ്ടേല് പറഞ്ഞോട്ടോ. സിദ്ധാർത്ഥ് കളിയായി പറഞ്ഞത് കേട്ട് നീലിമ അവനെ രൂക്ഷമായി നോക്കി.
അതെ, എന്റെ കയ്യിൽ ഒരു ലക്ഷം രൂപ പെട്ടെന്ന് എടുക്കാനില്ല എന്നേ ഉള്ളൂ. ഹോട്ടൽ ബില്ല് കൊടുക്കാൻ വരെ പറ്റാതെ ആയിട്ടില്ല. വല്ലാതെങ്ങ് കളിയാക്കല്ലേ, നീലിമ കുറുമ്പോട് പറഞ്ഞു. അവളുടെ സംസാരവും മുഖം കൊണ്ടുള്ള ആക്ഷനും കണ്ട സിദ്ധാർത്ഥ് അറിയാതെ ചിരിച്ചുപോയി. അപ്പോഴേക്ക് ഫുഡ് വന്നു. അശ്വിന് വിശക്കുന്നതുകൊണ്ട് സിദ്ധാർത്ഥ് അവനു വേണ്ടി അല്പം പാസ്തയും ചീസി ചിക്കനും പ്ലേറ്റിലേക്ക് വെച്ചു കൊടുത്തു. അശ്വിൻ വളരെ സന്തോഷത്തോടെ കഴിക്കാൻ തുടങ്ങി. നീലിമ അല്പം ഫ്രൈഡ് റൈസ് മാത്രമേ എടുത്തുള്ളൂ. സിദ്ധാർത്ഥ് അവന് ഇഷ്ടമുള്ള ചിക്കൻ സലാഡും അല്പം റൈസും എടുത്ത് കഴിക്കാൻ തുടങ്ങി. അവർ അങ്ങനെ പരസ്പരം സംസാരിച്ച് കഴിച്ചുകൊണ്ടിരിക്കെ അവിടേക്ക് ഒരു പെണ്ണ് നടന്നു വന്നു. അത്യാവശ്യം മോഡേൺ ലുക്കുള്ള ആ യുവതി സിദ്ധാർത്ഥിന്റെ അടുത്തേക്ക് ചെന്നിട്ട് പറഞ്ഞു, ഹായ് സിദ്. സിദ്ധാർത്ഥ് അത് കേട്ട് തലയുയർത്തി. അത് അവന്റെ പരിചയക്കാരിയായ ലാവണ്യയായിരുന്നു. ആ ഹായ്, നീ എപ്പോ വന്നു? താല്പര്യമില്ലാത്ത മട്ടിൽ സിദ്ധാർത്ഥ് ചോദിച്ചു. ദേ ഇന്ന് എത്തിയുള്ളൂ. നിന്നെ കാണാൻ അങ്ങോട്ട് വരാനിരുന്നതാ ഞാൻ. ഇവിടെ വെച്ച് കാണുമെന്ന് വിചാരിച്ചില്ല, ലാവണ്യ പറഞ്ഞു. നീലിമ അവരുടെ സംസാരം ശ്രദ്ധിക്കാതെ ഭക്ഷണത്തിൽ മാത്രം ശ്രദ്ധിച്ചു. ഓ, എന്നാ വാ കഴിക്കാം, സിദ്ധാർത്ഥ് പറഞ്ഞു. അവൻ താല്പര്യമില്ലാത്ത മട്ടിൽ സംസാരിക്കുന്നത് കേട്ട് ലാവണ്യയ്ക്ക് വളരെ വിഷമം തോന്നി. ഏയ് വേണ്ട, ഞാൻ കഴിച്ചതാണ്. നിന്റെ അമ്മ പ്രഷ്യസ് സ്റ്റോൺസ് പതിപ്പിച്ച ഒരു ബ്രേസ്ലെറ്റിന്റെ വില അന്വേഷിച്ചിരുന്നു. ഞാൻ അപ്പോ തന്നെ ആന്റിക്ക് വേണ്ടി അത് തിരഞ്ഞു പിടിച്ചു വാങ്ങി. സോ അതൊന്ന് നേരിൽ കൊണ്ടുവന്ന് കൊടുക്കാമെന്ന് കരുതി വന്നതാണ്, ലാവണ്യ പറഞ്ഞു. നീ എന്തിനാ അങ്ങനെയൊക്കെ ബുദ്ധിമുട്ടുന്നത്? അമ്മ വെറുതെ ഒരു കൗതുകത്തിന് ചോദിച്ചതാവും, സിദ്ധാർത്ഥ് പറഞ്ഞു. എനിക്കെന്ത് ബുദ്ധിമുട്ട് സിദ്ധാർത്ഥ്, ഇതൊക്കെ സന്തോഷമുള്ള കാര്യമല്ലേ, ലാവണ്യ പറഞ്ഞു. അവളെ സിദ്ധാർത്ഥ് താല്പര്യത്തോടൊന്നും നോക്കിയത് പോലുമില്ല. അപ്പോഴാണ് ലാവണ്യ അവന്റെ അരികിലിരുന്ന് ഭക്ഷണം കഴിക്കുന്ന അശ്വിനെയും നീലിമയും ശ്രദ്ധിക്കുന്നത്. സിദ്ധാർത്ഥിന്റെ സൗന്ദര്യം ആസ്വദിച്ചു നിൽക്കുന്നതിന്റെ ഇടയിൽ അവൾ പരിസരം തന്നെ മറന്നുപോയിരുന്നു എന്നതാണ് സത്യം. സിദ്ധാർത്ഥിന്റെ നേർക്ക് ലാവണ്യ അതിശയത്തോടെ നോക്കി. അവൻ അങ്ങനെ ഒരു പെണ്ണിന്റെയും ഒപ്പം നടക്കുന്നത് ഇന്നുവരെ അവൾ കണ്ടിട്ടില്ല. നീലിമ ആരാണെന്നറിയാൻ ലാവണ്യയ്ക്ക് കൗതുകം തോന്നി. അല്ല സിദ്ധാർത്ഥ്, ഇതാരാ? ലാവണ്യ ചോദിച്ചു. അവൻ എന്താണ് പറയാൻ പോകുന്നതെന്നറിയാൻ നീലിമ അപ്പോൾ സിദ്ധാർത്ഥിന്റെ മുഖത്തേക്ക് നോക്കി.
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ pocket F M app install ചെയ്യൂ. Link in description.